ദൈവത്തിന് മഹത്വം. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മൽക്കിസേദെക്ക് എന്നാണ്. മൽക്കിസേദെക്ക് ആർ? അപ്പോൾ ഈ മൽക്കിസേദെക്കിനെ പറ്റി എബ്രായർ ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായത്തിലും ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് വായിക്കാം. ഈ മൽക്കിസേദെക്കിനെ പറ്റി പലവരും തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. മൽക്കിസേദെക്ക് ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ ഈ മൽക്കിസേദെക്ക് രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വന്ന അബ്രഹാമിനെ അനുഗ്രഹിച്ചു. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവ് എന്ന് വച്ചാൽ സമാധാനത്തിൻ്റെ രാജാവ് എന്നും അർത്ഥം. അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവും ഇല്ല. അവൻ ദൈവപുത്രന് തുല്യൻ, ദൈവപുത്രന് ക്രിസ്തുവിന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. എബ്രായർ ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്നാം വരെയുള്ള വാക്യങ്ങളിൽ ഇത് വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഇനി മൽക്കിസേദെക്കിനെ പറ്റിയുള്ള വിശദീകരണങ്ങൾ ചുരുക്കമായി നമുക്ക് ചിന്തിക്കാം. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ. രണ്ട്, ശാലേം രാജാവ് എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ രാജാവ്. മൂന്ന്, നീതിയുടെ രാജാവ്. നാല്, പിതാവും മാതാവും ഇല്ലാത്തവൻ. അഞ്ച്, ജീവാരംഭവും ജീവാവസാനവും ഇല്ലാത്തവൻ. ആറ്, ദൈവപുത്രൻ അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് തുല്യനായവൻ. ഏഴ്, എന്നേക്കും പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഇന്നും ജീവിക്കുന്നവൻ എന്നർത്ഥം. ഈ വ്യക്തി ആരായിരിക്കുമെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിലർ തെറ്റായി വാദി വാദിക്കുന്നത് പോലെ ശാലേം എന്നു പേരുള്ള അക്ഷരിക രാജ്യത്തിലെ ജാതീക രാജാവ് ആയിരിക്കും. ചിലർ തെറ്റായി വാദിക്കുന്ന പോലെ ശാലേം എന്ന പേരുള്ള അക്ഷരിക രാജ്യത്തിലെ രാജീക ജാതിക രാജാവായിരിക്കും എന്ന് തെറ്റായി വാദിക്കുന്നു. മുകളിൽ പറഞ്ഞ സവിശേഷതകൾ പരിശോധിച്ചാൽ അദ്ദേഹം മാനുഷിക പരിധിയിൽപ്പെട്ട ഒരാളായിരിക്കില്ല. ജീവാരംഭവും ജീവാവസാനവും ഇല്ലാത്ത ഒരു വ്യക്തിയാണല്ലോ മൽക്കിസേദെക്ക്. അതിലുപരിയായി ഒരു ജാതിക രാജാവിന് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരിക്കുവാൻ എങ്ങനെ സാധിക്കും?
ഞാൻ ഒരു കൂടെ റിപ്പീറ്റ് ചെയ്യാം. അതിലുപരിയായി ഒരു ജാതീയ രാജാവിന് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായിരിക്കുവാൻ എങ്ങനെ സാധിക്കും? ആ മനുഷ്യ രാജാവിന് എന്നേക്കും ജീവിക്കാൻ കഴിയില്ല. ദൈവവചന പ്രകാരം മസ് മൽക്കിസേദെക്ക് ഇന്നും ജീവിക്കുന്നു. അദ്ദേഹം മരണത്തിന് അധീനതനല്ല. മർദ്ദിത ഉള്ളവരുടെ ക്രമത്തിലെ ഒരു പുരോഹിതനാകുവാൻ യേശുവിന് കഴിയുമോ? ചിലർ വാദിക്കുന്ന പോലെ മൽക്കിസേദെക്ക് ദൈവപുത്രനായ യേശു ക്രിസ്തു അല്ല, പിതാവും അല്ല, പിന്നെ ആരാണെന്ന് നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ടാണ് മൽക്കിസേദെക്ക് അവൻ ദൈവപുത്രന് തുല്യനാണെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ദൈവപുത്രനാകുന്നു. തൃത്വത്തിൽ രണ്ടാമത്തെ വ്യക്തി മൽക്കിസേദെക്ക് ദൈവപുത്രന് തുല്യനും. അതുകൊണ്ട് മസ്ക് മൽക്കിസേദെക്ക് ദൈവപുത്രനല്ല എന്ന് തെളിയുന്നു. ദൈവപുത്രന് തുല്യനായ മറ്റൊരു വ്യക്തി തൃത്വത്തിൽ മൂന്നനാ മൂന്നാമനായ പരിശുദ്ധാത്മാ ദൈവ ദൈവമാണ് ഈ മൽക്കിസേദെക്ക്. ഒരു കൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ദൈവപുത്രന് തുല്യനായ മറ്റൊരു വ്യക്തി തൃത്വത്തിൽ മൂന്നാമനാ മൂന്നാമനായ പരിശുദ്ധാത്മാ ദൈവമാണ്. ഇത് വ്യക്തമായി നമുക്ക് വില വിലയിരുത്താവുന്നതാണ്. മൽക്കിസേദെക്ക് അബ്രഹാമിനേക്കാൾ ഉന്നതനും ശ്രേഷ്ഠനുമാകുന്നു. അതുകൊണ്ട് മൽക്കിസേദെക്ക് ഒരു മാനുഷിക രാജാവായിരിക്കുകയില്ല. അവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ. ഗോത്രപിതാവായ അബ്രഹാം കൂടെ അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങൾ പത്തിലൊന്ന് കൊടുത്തുവല്ലോ. എബ്രായർ ഏഴിൻ്റെ നാലാം വാക്യത്തിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനും കൂടിയാകുന്നു മൽക്കിസേദെക്ക് എന്ന് കാണുന്നു. പഴയ നിയമക്രമം അനുസരിച്ച് യഹൂദ ഗോത്രത്തിൽ ജനിച്ച യേശുവിന് പുരോഹിതനാകാനുള്ള അവകാശമില്ല. മൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള ഒരു പുരോഹിതനായിട്ടാണ് യേശു അഭിഷിക്തനായത്. മൽക്കിസേദെക്കിൻ്റെ പ്രതിഷ്ഠയും യേശുവിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെ പ്രതിഷ്ഠിതനായ മൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള ശുശ്രൂഷയാണ് മനുഷ്യനെ സമ്പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ കഴിയുന്നത്. ഈ സമ്പൂർണതയുടെ വേല ചെയ്യുന്നതിന് മൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരമുള്ള പ്രതിഷ്ഠിത ശുശ്രൂഷകർ ഇന്നും ആവശ്യമാണ്. അവരിലൂടെയാണ് ദൈവം തൻ്റെ മഹത്തമായ പ്രവൃത്തി പ്രവൃത്തി തുടരുവാനും പൂർത്തീകരിക്കാനും ആഗ്രഹിക്കുന്നത്. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു.
ഒരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.